മിത്ര തന്നെ അടിച്ചതുപോലെ തന്നെ ഇന്ദ്രനും അവൾക്ക് തിരിച്ച് രണ്ട് കവിളിലും മാറി മാറി തല്ലിയിരുന്നു. നീ എന്താടി കരുതിയത്? നീ അന്ന് എന്നെ തല്ലിയപ്പോൾ ഞാൻ നിന്റെ അടിയും കൊണ്ട് പോയതുപോലെ ഇന്നും പോകുമെന്ന് കരുതിയോ? മിത്രയ്ക്ക് എന്തോ തന്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. അത്ര ശക്തിയിലായിരുന്നു ഇന്ദ്രൻ മിത്രയെ തല്ലിയത്. നീ എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഏതവനാ നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്? ഞാൻ ആരുടെ കൂടെ വന്നാലും പോയാലും കിടന്നാലും നിങ്ങൾക്കെന്താ? അവളത് പറഞ്ഞു കഴിഞ്ഞതും ഇന്ദ്രൻ എവിടെ നിന്നില്ലാത്ത ദേഷ്യമായിരുന്നു അപ്പോൾ വന്നത്. ഇന്ദ്രൻ അവളെ പുറകോട്ട് ഒരു തള്ളായിരുന്നു. അവൻ ശക്തിയിൽ തള്ളിയതുകൊണ്ട് തന്നെ അവൾ പുറകോട്ട് വീണു. ആ വീഴ്ചയിൽ നിലത്ത് കിടന്ന കല്ലിൽ അവളുടെ തല ശക്തിയിൽ ഇടിക്കുകയും മിത്രയുടെ ബോധം പോവുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴത്തെ തന്റെ ദേഷ്യം കൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. ഇന്ദ്രൻ തിരിഞ്ഞു പോലും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ അച്ഛൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നീ എന്താ ഇന്ദ്ര ഈ കാണിച്ചത്? ഞാൻ എന്താ കാണിച്ചതെന്ന് അച്ഛൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ കണ്ടുകൊണ്ട് നിന്നതല്ലേ? പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് ഇപ്പോൾ? നീ ഇപ്പോൾ ചെയ്തത് ഒട്ടും ശരിയല്ല. അയാൾ അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയി. മോളെ എന്നൊരലർച്ചയായിരുന്നു പിന്നെ ഇന്ദ്രന്റെ ചെവികളിൽ എത്തിയത്. അവൻ പുറത്തേക്ക് വരുമ്പോൾ മിത്രയെ തന്റെ മടിയിൽ കിടത്തിയിരിക്കുന്ന അച്ഛനെയും അയാളുടെ കൈകളിലും മിത്രയുടെ കഴുത്തിലും എല്ലാം ചോര വാർന്നു ഒഴുകുന്നതാണ് അവൻ കാണുന്നത്. നീ എന്തിനാടാ ഈ കുട്ടിയോട് ഇങ്ങനെ ക്രൂരത ചെയ്യുന്നത്? അവൻ ആ ഒരു നിമിഷം എന്ത് പറയണമെന്ന് പോലും അറിയാതെ പകച്ചു നിന്നു. മോളെ, കണ്ണു തുറക്ക് മോളെ. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും ഒരു ശില പോലെ അനങ്ങാതെ നിൽക്കുന്ന ഇന്ദ്രനെ അച്ഛനൊന്ന് നോക്കി. നീ ഇത് എന്ത് കാണാൻ വേണ്ടി നിൽക്കുക? അതോ ഇനി ഈ കുട്ടി ഇവിടെ കിടന്ന് മരിക്കട്ടെന്ന് കരുതിയിട്ടാണോ നീ ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത്? അച്ഛന്റെ വാക്കുകളാണ് അവനെ ബോധമണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു കാറ്റ് പോലെ മിത്രയുടെ അരികിലേക്ക് അവൻ പാഞ്ഞു. പിന്നീട് ഒന്നും ചിന്തിച്ചു നിൽക്കാതെ അവൻ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നേഴ്സുമാർ വന്ന് എന്തു പറ്റിയതെന്ന് ചോദിച്ചപ്പോഴും അവൻ ഒരു നിമിഷത്തേക്ക് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, സ്റ്റെയർ ഇറങ്ങിയപ്പോൾ കാല് തെറ്റി ഉരുണ്ടു വീണതാണ്. അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവർ ചോദിക്കാൻ നിൽക്കാതെ മിത്രയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അന്ന് ആദ്യമായി അച്ഛൻ അവന്റെ കണ്ണുകൾ കലങ്ങി മറിയുന്നത് ശ്രദ്ധിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞ് ഒരു നേഴ്സ് അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ മിത്രയുടെ ആരാണ്? അത് അത് പിന്നെ അത് അവന്റെ ഭാര്യയാണ്. ഇന്ദ്രൻ നിന്ന് പരുങ്ങുന്നത് കണ്ടിട്ടാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്. അല്ല, മോൾക്ക് എങ്ങനെ മിത്രയുടെ പേരറിയാം? അത് പിന്നെ അങ്കിൾ, മിത്ര ഈ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നീടാണ് ഇന്ദ്രന് ഓർമ്മ വന്നത് അവൾ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? അവൾക്ക് ബോധം വന്നാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. ബ്ലഡ് കുറച്ച് പോയിട്ടുണ്ട്. പിന്നെ ഒരു നാല് സ്റ്റിച്ചുണ്ട് തലയ്ക്ക് ബാക്കിലായി.
അച്ചച്ചൻ ഇന്ദ്രനെ ദേഷിച്ചൊന്ന് നോക്കി. അന്ന് ആദ്യമായി ആരുടെ മുമ്പിലും കുനിയാത്ത തന്റെ തല അച്ചച്ചന്റെ മുമ്പിൽ താന്നു. മിത്ര കണ്ണു തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് ഫാൻ കറങ്ങുന്നതാണ്. പിന്നീട് തന്റെ കണ്ണുകൾ ചുറ്റിനുമൊന്ന് ഓടിച്ചു നോക്കി. ആ നോട്ടത്തിൽ തന്നെ മിത്രയ്ക്ക് മനസ്സിലായി താൻ ഹോസ്പിറ്റലിലാണുള്ളതെന്ന്. അവൾ പയ്യെ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചപ്പോഴാണ്, ഡാ നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഞാനിപ്പോൾ ഓക്കെയാണ് പൂജ. നിനക്കെന്താ പറ്റിയത് ശരിക്കും? എന്നെ ഇവിടേക്കാരെ കൊണ്ടുവന്നത്? നിന്റെ ഹസ്ബൻഡും പുള്ളിയുടെ അച്ഛനും കൂടെ. മിത്രയ്ക്ക് എന്തോ തലവേദന എടുക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. അവൾ തന്റെ തലയിലേക്കൊന്ന് തൊട്ടതും തല അനക്കാതെ മൂന്നാല് സ്റ്റിച്ച് കിടപ്പുണ്ട്, പൂജ മിത്രയോടായി പറഞ്ഞു. പൂജയും മിത്രയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അവർ പ്ലസ് വൺ പ്ലസ് ടു ഒരുമിച്ചാണ് പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ പൂജ എം ബി ബി എസിനും പോയി, മിത്ര ബി എസ് സിക്കും പോയി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒരു നിയോഗം പോലെ രണ്ടുപേരും ഒരു ഹോസ്പിറ്റലിലായി. പഴയ ഫ്രണ്ട്ഷിപ്പ് പുതുക്കിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. എടി, നീ ഇതെന്തേ ഈ ചിന്തിച്ചു കൂട്ടുന്നത്? പൂജ മിത്രയോടായി ചോദിച്ചു. വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നതാ. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറ. അതിനി എന്താണെങ്കിലും ഞാനുണ്ട് നിന്റെ കൂടെ. മിത്ര പരിസരം പോലും മറന്ന് പൊട്ടിക്കരഞ്ഞു. നീ എന്തിനാ കരയുന്നത്? എന്താണെന്ന് വെച്ചാൽ കാര്യം പറ. മിത്ര പൂജയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവളുടെ കരച്ചിലിൽ നിന്ന് തന്നെ പൂജയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായി അവളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെന്ന്. പൂജയും അവളെ സമാധാനിപ്പിക്കുന്ന പോലെ അവളുടെ തോളിൽ തട്ടിക്കൊടുത്തു. ഏറെ നേരത്തിനുള്ളിൽ പൂജയിൽ നിന്നും അവൾ വിട്ടുമാറി. എന്താ ഇനി പറ. തന്റെ ലൈഫിൽ നടന്ന എല്ലാ സംഭവങ്ങളും മിത്ര പൂജയോട് തുറന്നു പറഞ്ഞു. ഇത്രയ്ക്ക് ദുഷ്ടനാണോ അയാൾ? അറിഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും ഞാൻ ഇന്നേവരെ ദ്രോഹിച്ചിട്ടില്ല. ആ എനിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു വിധി തന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത് പൂജ. നീ സമാധാനമായിട്ടിരിക്കെ. ഞാനിനി ആ നശിച്ച വീട്ടിലേക്കില്ല. ഇപ്പോൾ തന്നെ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഒരു ജന്മം കൊണ്ട് അനുഭവിക്കേണ്ടതെല്ലാം തന്നെ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും എനിക്ക് വയ്യ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിയമപരമായി പോകാം. അതൊന്നും നോക്കിയിട്ട് ഒരു പ്രയോജനവുമില്ല. അവിടെ ഇരിക്കുന്നവരെല്ലാം തന്നെ അവൻ്റെ ആൾക്കാരാണ്. ഇത്രയ്ക്ക് ദുഷ്ടനായ ഒരാളെയാണോ നിന്റെ വീട്ടുകാർ ഒന്നും ചിന്തിക്കാതെ അവനെ നിന്റെ തലയിൽ കെട്ടിവെച്ചത്? അവരെയും ഒന്നും പറയാൻ പറ്റില്ല മോളെ. അതുപോലെ ആയിരുന്നു അവൻ്റെ അഭിനയം. നീ ഈ അഭിനയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. എന്ത് കാര്യം? അവനെ വരച്ച വരയിൽ നിർത്താൻ പറ്റിയ ഒരു സമയമാണിത്. ഇനി ഇങ്ങനെ ഒരു ചാൻസ് നിനക്ക് നിന്റെ ലൈഫിൽ കൂടി കിട്ടിയെന്ന് വരില്ല. നീ എന്താണെന്ന് വെച്ചാൽ പറ. ഈ തലപൊട്ടലിൽ നിനക്ക് മാനസിക രോഗം പിടിപെട്ടു എന്ന് പറഞ്ഞാലോ? പോടി, അതൊന്നും ഏൽക്കില്ല.
എടി, ഈ ഡോക്ടർ ഞാൻ പറയുന്നതാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പുറത്ത് ഞാൻ എന്താണോ നിന്നെക്കുറിച്ച് പറയുന്നത് അതേ അവർ വിശ്വസിക്കത്തുള്ളൂ എന്ന്. നീ എന്താ പറയാൻ പോകുന്നത്? അതൊക്കെ ഞാൻ പറഞ്ഞോളാം. എടാ, ഇതൊക്കെ വേണോ? ഇതൊക്കെ വേണം. നിന്നെ അനുഭവിച്ചതിൻ്റെ പലിശയും കൂട്ടുപലിശയും മുതലും എല്ലാം ഒരുമിച്ച് കൊടുക്കണം. ഇനി അവൻ ഒരു പെണ്ണിനോട് ഇങ്ങനെ ഒന്നും ചെയ്യരുത്. മിത്ര അവളെ നോക്കിയൊന്ന് ചിരിച്ചു. നീ ചിരിക്കണ്ട, ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. നീ അപ്പോൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചോ? ആ, ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. അത്രയും പറഞ്ഞ് പൂജ അവിടെ നിന്നും ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോയി. ഇന്ദ്രനെ കണ്ടപ്പോൾ അവൾ ആദ്യം ഒന്ന് ഞെട്ടി. താനെന്തോടോ എന്നെ കണ്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്നത്? ഇതിനു മുമ്പ് താൻ എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? തൻ്റെ നോട്ടത്തിനർത്ഥം അതുപോലെ ഉണ്ടല്ലോ. അങ്ങനെ ചോദിച്ചാൽ ഇപ്പം അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം. അവൾക്ക് എന്തെങ്കിലും? മിത്രയ്ക്ക് ബോധം വീണു. പക്ഷേ എന്താ കുഞ്ഞെ ഒരു പക്ഷേ? അവൾക്ക് തൻ്റെ ഓർമ്മകളെല്ലാം വീഴ്ചയിൽ നഷ്ടമായിരിക്കുന്നു. എന്നുവെച്ചാൽ അവൾക്ക് തൻ്റെ സ്വബോധം നഷ്ടമായി എന്ന്. ഇനി എങ്ങനെയായിരിക്കും അവളുടെ സ്വഭാവ രീതി എന്ന് ആർക്കും പറയാനാകില്ല. ഒരുപക്ഷെ സൈലൻ്റായിട്ട് ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സംസാരിച്ച് നടക്കുകയോ അതുമല്ലെങ്കിൽ കൊച്ചുകുട്ടികളുടെ സ്വഭാവ രീതികളോ ആകാം. ഇത് മാറാൻ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? ഞാൻ കുറച്ച് മെഡിസിൻസ് എഴുതിയിട്ടുണ്ട്, അത് കറക്റ്റ് സമയത്തിന് കൊടുക്കണം. എന്നിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് വാ, പിന്നെ എന്ത് വേണമെന്ന് അന്ന് കണ്ടിട്ട് പറയാം. ഇന്ദ്രൻ മിത്രയെ കിടത്തിയിരിക്കുന്നിടത്തേക്ക് പോയി. അവൻ ചെന്ന സമയത്ത് അവൾ നല്ല ഉറക്കമായിരുന്നു. ഡാ, എന്താ ചച്ചാ? നിന്റെ ദേഷ്യവും നിന്റെ വാശിയും എല്ലാം തീർത്തത് നീ ഇവളോടാണ്. ഇപ്പോൾ ഈ അവസ്ഥയ്ക്ക് കാരണവും നീ തന്നെയാണ്. ഇനി ഞാൻ അവളെ ഉപദ്രവിക്കാൻ നിനക്ക് വിട്ടുതരില്ല. അച്ചച്ചാ, എനിക്ക് പറയാനുള്ളത്. നീ ഇനി ഒന്നും പറയണ്ട. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു മിത്രക്കുഞ്ഞിൻ്റെ വീട്ടിൽ വിളിച്ച് പറയാൻ. അത്രയും പറഞ്ഞ അയാൾ പുറത്തേക്ക് പോയി. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.